ഹലോ, നമസ്കാരം. എല്ലാവർക്കും സുഖമല്ലേ? നമ്മൾ ഈ കഴിഞ്ഞ ദിവസം ഉണ്ടായ ആ വിമാനാപകടം നമ്മളെ ഏറെ ഞെട്ടിപ്പിക്കുന്നതും ഏറെ വിഷമിപ്പിക്കുന്നതുമായ ഒന്നാണ്, അല്ലേ? ഒത്തിരി ഒരു 200 പത്ത് 240 പേര് മരിച്ച ആ ഒരു വലിയ ദുഃഖവാർത്ത നമ്മളെ ഏറെ ദുഃഖത്തിലാക്കുന്നു. നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഈ ഒരു അപകടമല്ല, എല്ലാ ഒരു അപകടങ്ങളും നമ്മളെ ഓർമ്മിപ്പിക്കുന്ന ഒരു കാര്യം, മരണം ഒരിക്കലും ആർക്കും തടയാൻ കഴിയുന്ന ഒന്നല്ല. മരണം എത്ര പെട്ടെന്ന് വേണേലും നമ്മുടെ അരികിലേക്ക് ഓടിയെത്താവുന്ന ഒന്നാണ്. നമുക്ക് ഈ ഒരു അപകടത്തെ ചിന്തിച്ചു കഴിഞ്ഞാൽ മനസ്സിലാകുന്നത്, ആ MBBSന് പഠിച്ച ഡോക്ടർമാര്, ആ സ്റ്റുഡൻസ്, അവർ റോഡിൽ റാഷ് ഡ്രൈവിംഗ് നടത്തിയവരല്ല, റോഡിൽ ഇറങ്ങി അഭ്യാസ പ്രകടനം നടത്തിയവരല്ല, അവർ വാഹനത്തിൽ യാത്ര ചെയ്തവരല്ല. അവർ സമാധാനപരമായിട്ട് ഉച്ചഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ അവരൊരിക്കലും ചിന്തിക്കാത്ത രീതിയിലേക്ക് അവിടെ ഇരുന്ന കെട്ടിടത്തിന് മുകളിലേക്ക് ഫ്ലൈറ്റ് വന്ന് ക്രാഷ് ആവുന്നത്. ശരിയല്ലേ? നമുക്ക് നമ്മുടെ ജോലിയോ നമ്മുടെ പ്രശസ്തിയോ നമ്മുടെ ശമ്പളമോ ഒന്നും നമ്മളെ ഈ ഒരു മരണത്തിൽ നിന്ന് കരകയറ്റാനോ മരണത്തിൽ നിന്ന് പിടിച്ചു മാറ്റാനോ സാധിക്കുകയില്ല. അപ്പൊ അതുകൊണ്ട് നമുക്ക് കിട്ടിയിരിക്കുന്ന ഈ ഒരു നിമിഷം, നമുക്ക് ജീവിതത്തിൽ ദൈവം തന്നിരിക്കുന്ന ഈ ഒരു നിമിഷം സന്തോഷത്തോടും സമാധാനത്തോടും ക്ഷമിച്ചും ഒക്കെ ജീവിക്കാം, അല്ലെ? ഇപ്പൊ നമ്മൾ വീഡിയോ കാണുന്ന എല്ലാവരും നമുക്ക് കിട്ടിയൊരു ഒരു ഒരു ചാൻസാണ് ഇനിയും ജീവിച്ചു തീർക്കാനുള്ള ചാൻസ്. ഈ ഒരു നിമിഷം കടന്നു പോയിക്കുന്ന എന്താന്ന് നമുക്കറിയില്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ സന്തോഷത്തോടു കൂടി നമ്മുടെ ജീവിതം മുമ്പോട്ട് പോവുക. മറ്റുള്ളവരായിട്ട് സന്തോഷത്തോടുകൂടി ജീവിച്ചും മറ്റുള്ളവരുടെ നമ്മുടെ പ്രിയപ്പെട്ടവരുമായിട്ട് നമ്മൾ സന്തോഷത്തോടു കൂടി പങ്കിട്ടും സ്നേഹം പങ്കിട്ടൊക്കെ നമുക്ക് ജീവിക്കാം, അല്ലെ? പരസ്പരം ക്ഷമിച്ചും പരസ്പരം സ്നേഹിച്ചും സമാധാനത്തോടെയൊക്കെ ജീവിക്കാം. വളരെ പെട്ടെന്ന് തീർന്നു പോകുന്ന നീർക്കുമിള പോലത്തെ ജീവിതത്തിൽ നമ്മൾ വിദ്വേഷവും ആ, പകയും ദേഷ്യവും ഒക്കെ വെച്ചോണ്ടിരുന്നിട്ട് എന്ത് കാര്യമാണ്, അല്ലെ? അത് ചില തെറ്റിദ്ധാരണകളായിരിക്കാം, നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള തെറ്റിദ്ധാരണകളായിരിക്കാം ദേഷ്യത്തിനും പകയ്ക്കും ആ, എന്താ പറയുക, ഈ ഒരു പ്രശ്നങ്ങൾക്കെല്ലാം കാരണം. ചിലപ്പോൾ ഒന്ന് തുറന്ന് സംസാരിച്ച് തീരാവുന്ന വിഷയങ്ങളായിരിക്കും മറ്റുള്ളവരായിട്ടുള്ള പ്രശ്നങ്ങൾ. അപ്പൊ അതുകൊണ്ട് ഉള്ള ജീവിതം സന്തോഷത്തോടു കൂടിയും നിങ്ങളുടെ സ്നേഹത്തോടു കൂടെ നമ്മുടെ പ്രിയപ്പെട്ടവരായിട്ട് കൂടെ നിന്ന് സ്നേഹിച്ചും സന്തോഷിച്ചൊക്കെ ജീവിക്കാം. ഇനിയുള്ള ജീവിതവും നമുക്ക് ദൈവം നല്ല രീതിയിൽ ജീവിക്കാൻ അവസരം തന്നപ്പോൾ ജീവിക്കാൻ ഇടവരുത്താൻ ദൈവം അനുഗ്രഹിക്കട്ടെ. ആ പൊലിഞ്ഞുപോയ ജീവനു വേണ്ടി സ്നേഹത്തിന്റെ പേരിൽ.